വഖഫ് ബില്ലിൽ അസാധാരണ നടപടിയാണ് ജെ പി സി യോഗത്തിൽ ഉണ്ടായതെന്ന് Lok Sabha M P A Raja റിപ്പോർട്ടറിനോട്. ദില്ലി തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് വഖഫിൽ കേന്ദ്ര സർക്കാരിന്റെ നീക്കം. പാർലമെന്റിൽ ചെയർമാൻ ഏകപക്ഷീയമായാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ബില്ല് പാസാക്കിയാൽ നിയമപരമായി നേരിടുമെന്നും പാർലമെന്റിൽ ശക്തമായി എതിർക്കുമെന്നും എ രാജ പറഞ്ഞു.
They themselves clear themselves, ignoring the, all the rules and regulations contemplated in the book. Well, let us be placed in the parliament. See, this, this hurriedly they did all this exercise according to my inference that they did it, uh, this ugly drama for the Delhi election to polarize the Hindu votes. We will agitate in the parliament also. One day, see, the, the, the moment the act is passed in the parliament, it will not stand before the scrutiny of the Supreme Court. We will uh, show it.
P R Sunil ചേരുന്നു ദില്ലിയിൽ നിന്ന്. Good evening P R Sunil. പതിനാല് ഭേദഗതികളോടെയാണ് വഖഫ് ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതിയുടെ അംഗീകാരം വന്നിരിക്കുന്നത്. അതിൽ പത്ത് നാൽപ്പത്തിനാല് ഭേദഗതികൾ കൊണ്ടുവന്നു. പക്ഷേ പ്രതിപക്ഷത്തിന്റെ ഭേദഗതികളൊക്കെ വോട്ടിനിട്ട് തള്ളുകയായിരുന്നു. എന്താണ് അവിടെ നടന്നത്?
Sujaya, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്ത് വഖഫ് ബോർഡുകളുടെ പ്രവർത്തനവും നിയന്ത്രണവും ഒക്കെ ഉടച്ചു വാർക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കൊണ്ടുവന്ന വഖഫ് ബില്ലാണ് സംയുക്ത പാർലമെന്ററി സമിതി പരിശോധിച്ചത്. ഏതായാലും ഈ ബില്ലിനെതിരെ തുടക്കം മുതൽ തന്നെ വലിയ പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷ കക്ഷികൾ എ പി സിയിൽ ഉയർത്തിയത്. ഇന്ന് ജെ പി സിയുടെ അവസാന യോഗമായിരുന്നു. ഇന്നും വലിയ പ്രതിഷേധ കാഴ്ചകൾ തന്നെയായിരുന്നു. ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തിനാല് ഭേദഗതികളാണ് ജെ പി സിയിൽ പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തിയത്. ഏതായാലും പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തിയ എല്ലാ ഭേദഗതി നിർദ്ദേശങ്ങളും തള്ളിക്കൊണ്ടാണ് ഇന്ന് വഖഫ് ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതി അംഗീകാരം നൽകിയിരിക്കുന്നത്. അതേസമയം ഭരണപക്ഷ അംഗങ്ങൾ, എൻ ഡി എ അംഗങ്ങൾ മുന്നോട്ട് വെച്ച പതിനാല് ഭേദഗതികൾ ജെ പി സി ചെയർമാൻ അംഗീകരിക്കുകയും ചെയ്തു. ഏതായാലും പാർലമെന്റിന്റെ വരുന്ന ശീതകാല സമ്മേളനത്തിൽ തന്നെ ഈ വഖഫ് ബില്ല് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ജെ പി സി റിപ്പോർട്ട് നൽകും എന്ന് ചെയർമാൻ ജഗദാംബിക പാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ദില്ലി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തീർച്ചയായും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ച് ബില്ല് പാസാക്കാനുള്ള നീക്കത്തിലേക്ക് സർക്കാർ പോകാനുള്ള സാധ്യതയുണ്ട്. മുപ്പത്തിയൊന്നാം തീയതിയാണ് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ആരംഭിക്കുന്നത്. മുപ്പത്തിയൊന്നാം തീയതി നയപ്രഖ്യാപനമാണ്. ഒന്നാം തീയതി പൊതുബജറ്റ് അവതരിപ്പിക്കും. അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരുപക്ഷെ ഇത് ഇതുമായി ബന്ധപ്പെട്ട നീക്കം കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാം. കാരണം അഞ്ചാം തീയതിയാണ് ദില്ലിയിലെ വോട്ടെടുപ്പ്. അതുകൊണ്ട് അതിനു മുൻപ് ഒരുപക്ഷെ ഈ നീക്കങ്ങൾ നടത്താനും വളരെ സജീവമായി വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാക്കി നിർത്താനും ബി ജെ പിയും കേന്ദ്ര സർക്കാരും ശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും പ്രതിപക്ഷ പാർട്ടികൾ വളരെ ശക്തമായി ഇതിനെ എതിർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ എ രാജ വ്യക്തമാക്കുന്നത് ഒരുപക്ഷെ ഈ ബില്ല് പ്രതിപക്ഷാംഗങ്ങളുടെ എതിർപ്പുകൾ മറികടന്ന് സർക്കാർ പാസാക്കുകയാണെങ്കിൽ ഇത് നിയമപരമായി ചോദ്യം ചെയ്യും എന്നതാണ്. നിയമപരമായി വഖഫ് ബില്ല് നിൽക്കില്ല എന്നാണ്, നിലനിൽക്കില്ല എന്നാണ് എ രാജ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ പരാജയപ്പെട്ടാൽ നിയമ പോരാട്ടങ്ങൾ ഈ വിഷയത്തിൽ നടത്തും എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏതായാലും വലിയ നാടകീയ കാഴ്ചകളും പ്രതിഷേധ കാഴ്ചകളും തന്നെയായിരുന്നു വഖഫ് ബില്ലിന്മേൽ ജെ പി സിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടത്. ഏതാണ്ട് നാൽപ്പതോളം യോഗങ്ങളാണ് ജെ പി സി ഈ വിഷയത്തിൽ ചേർന്നത്. എല്ലാ യോഗങ്ങളിലും പ്രതിപക്ഷത്തിന്റെ വലിയ എതിർപ്പും വാക്കൗട്ടും ഗ്ലാസ് തല്ലി ഉടയ്ക്കലും പ്രതിപക്ഷത്തെ സസ്പെൻഡ് ചെയ്യലുമൊക്കെയായി വളരെ സംഭവബഹുലമായിരുന്നു ജെ പി സിയുടെ ഏതാണ്ട് എല്ലാ യോഗങ്ങളും. ഏതാണ്ട് ഇന്ന് അവസാനത്തെ യോഗമായിരുന്നു. ആ യോഗവും വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് കലാശിച്ചത്. അതിനിടയിൽ ജെ പി സി ഇന്ന് വഖഫ് ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്.
ഓക്കെ, പത്ത് എം പിമാർ പ്രതിപക്ഷ ഭേദഗതികളെ പിന്തുണച്ചപ്പോൾ പതിനാറ് പേർ എതിർത്തു. വോട്ടെടുപ്പിൽ പ്രതിപക്ഷ ഭേദഗതി നിർദ്ദേശങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെന്നും ഇതേ തുടർന്ന് നിർദ്ദേശങ്ങൾ തള്ളിയെന്നുമാണ് സമിതിക്ക് നേതൃത്വം നൽകുന്ന ജഗദംബിക പാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ വഖഫ് ബോർഡുകളുടെ ഭരണരീതിയിൽ ഭേദഗതി ബില്ലനുസരിച്ച് അമുസ്ലിങ്ങളായ രണ്ടുപേരും വനിതാ അംഗങ്ങളും ഇടം നേടുന്നു. വഖഫ് കൗൺസിലിന് ഭൂമി അവകാശപ്പെടാൻ കഴിയില്ല എന്നതടക്കം പുതിയ നിരവധി നിർദ്ദേശങ്ങൾ പുതിയ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്മേൽ ഇനി എന്താണ് അടുത്ത നീക്കങ്ങളെന്നറിയാൻ നമുക്കും ദില്ലിയിലേക്ക് കണ്ണുനട്ട് കാത്തിരിക്കാം.